കുവൈറ്റിൽ ചിത്രീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വിക്രമൻ എന്ന സിനിമ ഉടൻ തിയേറ്ററുകളിൽ എത്തും. കുവൈറ്റിൽ ചിത്രീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് വിക്രമൻ. A J Talkies, K K Production, V J K Production എന്നീ ബാനറിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. ഹരി മേലിലയാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് വട്ടിയൂർക്കാവ് കൃഷ്ണകുമാറാണ്. സംഗീതം ജോസി പുല്ലാടും ആലാപനം സിനിമാ പിന്നണി ഗായകൻ ബിനു ആന്റണിയും നിർവഹിച്ചിരിക്കുന്നു. സിനിമാ സീരിയൽ രംഗത്ത് പ്രശസ്തനായ യവനിക ഗോപാലകൃഷ്ണന്റെ മകൻ ജിനു വൈക്കത്താണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രം.
വിക്രമൻ എന്ന് പറയുന്ന സിനിമ യഥാർത്ഥത്തിൽ ഇവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായ ഒരു കഥയുടെ ആസ്പദമാക്കിയാണ്. ഒരു തിരോധാനത്തിന്റെ, കൊട്ടാരക്കര മേലില എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വിക്രമൻ എന്ന് പറയുന്ന ആളുടെ തിരോധാനത്തിനെ ആസ്പദമാക്കിയാണ്. ഇതിലൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മരുഭൂമിയെ നമ്മൾ ഒരു നാടിന്റെ അവസ്ഥയിലോട്ട് മാറ്റിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും. ആ, കാരണം മരുഭൂമി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ നല്ല വിഷജന്തുക്കളും കാര്യങ്ങളും ഒക്കെ ഉള്ള, അത്രയും കഠിനമായ ചൂടും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു ഏക്കറോളം ഉള്ള സ്ഥലത്ത് നമ്മൾ ഒരു ഗ്രാമപ്രദേശം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പച്ചയായ ആ, ഗ്രാമപ്രദേശവും അതേപോലെ തന്നെ പച്ചക്കറി ആ, ഷോപ്പും അതേപോലെ തന്നെ ചായക്കടയും എല്ലാം അടങ്ങുന്ന ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുടെ ഒരു ഗ്രാമം അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അത് രാജീവ് ദേവനന്ദനം എന്ന് പറയുന്ന ഒരു വലിയൊരു കലാകാരനാണ് അത് ചെയ്തത്. ജി എച്ച് ജിയും അതേപോലെ തന്നെ ആ, സാറും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്, കുവൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടെ സിനിമ ചെയ്യുന്നത് പോലല്ല. കുവൈറ്റിന് പണത്തിനുമൊക്കെ മൂല്യം കൂടുതലുണ്ടെങ്കിലും ഭയങ്കര നിയമവശങ്ങൾ ഒരുപാട് കർശനമാണ്. അതിന്റെ ചട്ടക്കൂട്ടുകളിൽ നിന്നാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. നിങ്ങളെപ്പോലത്തെ ഉള്ള ആ പോലെ ഒരു സ്വാതന്ത്ര്യം അവിടെ ഇല്ല. ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ നമ്മൾ അവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഉള്ളിടത്തു നിന്നാണ് ഈ സിനിമ കണ്ടത്. അപ്പോൾ ആ പരിമിതികൾ ഉൾക്കൊള്ളിൽ നിന്നാണ്, ആ ബോക്സിന്റെ അകത്ത് നിന്നാണ് നമ്മൾ ആ ഈ സിനിമ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.